വായനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? PN പണി.
വായനയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തി വായനയെ നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കുന്നതിൽ പങ്കുവഹിച്ച PN പണിക്കരുടെ ജീവചരിത്രം നമുക്ക് കേൾക്കാം.
അക്ഷരങ്ങളുടെയും പുസ്തകങ്ങളുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. പുതുവായൂർ നാരായണ പണിക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 1909 മാർച്ച് 1-ന് ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ എന്ന സ്ഥലത്ത് ഗോവിന്ദൻ പിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി അദ്ദേഹം ജനിച്ചു.
1977-ൽ ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്തു. ഗ്രന്ഥശാലകളെ സാമൂഹിക കേന്ദ്രങ്ങളാക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു.
അദ്ദേഹം നമുക്ക് പകർന്നു തന്ന വായനയുടെ സന്ദേശം എന്നും ലോകത്തിൽ വെളിച്ചമാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
പണിക്കരുടെ ചരമദിനത്തിന്റെ ദിവസം അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വായനാ ദിനമായിട്ട് നമ്മൾ സംസ്ഥാന ഗവൺമെന്റ് ജൂൺ 19 വായനാ ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം PN പണിക്കരുടെ ചരമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗ്രന്ഥശാലയ്ക്ക് നൽകിയ സംഭാവനയൊക്കെ അനുസ്മരിച്ചുകൊണ്ട് ദേശീയ വായനാ ദിനമായിട്ട് പ്രഖ്യാപിച്ചു.
വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നുള്ള ഓരോ സാഹിത്യകാരന്മാരുടെ വാക്കുകൾ നമ്മെ ഓരോന്നായി ഓർമ്മിപ്പിക്കുന്നു.
വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ, വായിച്ചു വളരാനായി തച്ചൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ, വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും എന്നച്ഛൻ, വായിച്ചു വളർന്നാൽ നന്നായി വിളയും എന്നമ്മ.
അറിവില്ലെങ്കിൽ നാമില്ല, അറിവില്ലകന്ത പാടില്ല. പുസ്തക വായന ശീലിക്കാം, പുസ്തകമെല്ലാം വായിക്കാം.
Speech by Mark Antony in the play Julius Caesar by William Shakespeare. Friends, Romans, countrymen, lend me your ears. I come to bury Caesar, not to praise him. The evil that men do lives after them. The good is oft interred with their bones.
ഇപ്പോൾ വായനാശീലം ഇച്ചിരി കുറവുള്ള സമയത്ത് എന്നോട് പറഞ്ഞതാണ്, ഒരു പുസ്തകം എടുക്കുക, ആ പുസ്തകം എപ്പോഴും കൈ പിടിച്ചോണ്ട് നടക്കുക, കൈ പിടിച്ചോണ്ട് ഫുൾ ടൈം നടക്കുക. അന്നേരം നമ്മൾ ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോൾ ഒരു പേജ് മറിച്ചു നോക്കും, അല്ലേ? അന്നേരം ചിലപ്പോൾ ഒരു സെന്റൻസ് നമുക്ക് കിട്ടും, കിട്ടില്ലേ? അതൊരു പുതിയ അറിവ്.